ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും ചലിക്കുകയും ആഹരിക്കുകയും വളരുകയും ചെയ്യുന്നത് കാലാവസ്ഥയെ ആശ്രയിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ കാലവും കലണ്ടറുകളുമൊക്കെ നമ്മൾ തിട്ടപ്പെടുത്തിയിട്ടുള്ളത് കാലാവസ്ഥയോട് ചേർത്ത് വച്ചിട്ടാണ്. കൃഷിയും കൃഷി പരിപാലനവും ഒക്കെ ഇന്നും നമ്മൾ ചെയ്തു പോരുന്നത് കാലാവസ്ഥയെ ആശ്രയിച്ചുകൊണ്ടാണ്. കേരളത്തിലാണെങ്കിൽ കാലവർഷം കൃത്യമായി എത്തപ്പെട്ടു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച മുൻപേ തന്നെ നമ്മുടെ കേരളത്തിൽ കാലവർഷം എത്തപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തിലാകമാനം അതിശക്തമായ കാറ്റും മഴയുമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ കാരണം, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിലെ യുവതി യുവാക്കളിൽ ചെറിയൊരു ന്യൂനപക്ഷം അതിസാഹസികത ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ അവരോട് നിർബന്ധമായും പറയണം, മലയോര പാതകളിലൂടെയും കടലോര പാതകളിലൂടെയുമുള്ള യാത്രകൾ ഒഴിവാക്കുകയും സാഹസികതയിൽ നിന്ന് കുറച്ചു കാലം വിട്ടുനിൽക്കാൻ അവരോട് നിർബന്ധമായും നമ്മൾ പറഞ്ഞിരിക്കണം. തന്നെയുമല്ല, നമ്മൾ മഴക്കാലപൂർവ്വ രോഗങ്ങളെക്കുറിച്ചുള്ള ഒരു മുൻകരുതൽ നാം ഓരോരുത്തരും ഓരോ കുടുംബങ്ങളിലും നമ്മൾ നിർബന്ധമായും.